കോളനി പദം നിരോധിച്ച് അവസാന തീരുമാനവുമെടുത്ത് കെ രാധാകൃഷ്ണൻ സാറ് പാർലമെൻറ്റിലേക്ക് വണ്ടി കയറുമ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് നിരാശയുണ്ട്, വിഷമമുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, കേരളത്തിൽ ജയിക്കരുതേ എന്ന് മനസ്സുകൊണ്ട് എപ്പോഴെങ്കിലും ഉള്ളിൽ ആഗ്രഹിച്ച രണ്ട് സ്ഥാനാർത്ഥികളായിരുന്നു ഒന്ന് രാധാകൃഷ്ണൻ സാറും ഒന്ന് ഷാഫി പറമ്പിലും. അവർ രണ്ടുപേരും ജയിക്കരുത് എന്നാഗ്രഹിച്ചത് അവരോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല, കേരളം പോലൊരു സംസ്ഥാനത്ത് അവരുടെ സാന്നിധ്യം ഏറ്റവും അനിവാര്യമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ വിധി മറിച്ചാണ് തീരുമാനിച്ചത്. അവരെ രണ്ടുപേരെയും അർഹതയ്ക്കുള്ള അംഗീകാരമെന്നുള്ള നിലയിൽ വിജയിപ്പിച്ചു. ആ പോകുമ്പോഴും രാധാകൃഷ്ണൻ സാർ എടുത്ത തീരുമാനം സാമൂഹ്യ പ്രസക്തമാണ്, നീതിപൂർവമാണ്. അങ്ങയ്ക്ക് പ്രത്യേക അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആഘോഷിക്കപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. സ്വയം കൊട്ടയിൽ കയറിയിരുന്ന് സ്വന്തമായി എടുത്ത് തലയിൽ വെച്ച് എന്നെ കണ്ടോ എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി PR വർക്കുകളും കോടികളും ചെലവഴിക്കുന്നവരുണ്ട്. എന്നാൽ ചില മനുഷ്യരുണ്ട്, അവർ അവരുടെ ദൗത്യം, അവരുടെ ക്വാളിറ്റി, അവരുടെ വാല്യൂ അധിക പ്രസംഗങ്ങളില്ലാതെ ബഹളങ്ങളില്ലാതെ വളരെ മനോഹരമായി അങ്ങ് സഞ്ചരിച്ചു പോകുന്ന വഴികളിൽ അടയാളപ്പെടുത്തി കടന്നു പോകും. അങ്ങനെയുള്ള ഒരു പൊതുപ്രവർത്തകനാണ് രാധാകൃഷ്ണൻ സാർ. ഞാൻ നേരത്തെയും അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ അദ്ദേഹത്തെ ഒരിക്കലേ നേരിട്ട് കണ്ടിട്ടുള്ളൂ, വീട്ടിൽ പോയാണ് കണ്ടത്. അന്ന് കയർഫെഡ് മാനേജിംഗ് ഡയറക്ടറായിരുന്നു ഞാൻ. ആ കണ്ടപ്പോൾ തന്നെ ആ മനുഷ്യൻ്റെ പെരുമാറ്റത്തിലും ഇടപെടലിലുമുള്ള ഭാവങ്ങൾ നമ്മൾ ഈ സൈക്കോളജി പഠിച്ചിട്ടുള്ളത് കൊണ്ടും മനുഷ്യരെ അറിയാവുന്നത് കൊണ്ടുമൊക്കെ വളരെ പെട്ടെന്ന് ഫീൽ ചെയ്തു. ഏതായാലും അങ്ങനെ ഒരാൾ സംസ്ഥാന മന്ത്രിപദം രാജിവെക്കുന്നതിന് മുമ്പ് കോളനി എന്നുപയോഗിക്കുന്ന വാക്ക് അത് എല്ലാ റെക്കോർഡുകളിൽ നിന്നും നിരോധിക്കുകയും അതോടൊപ്പം തന്നെ പലപ്പോഴും പട്ടിണിയെക്കുറിച്ചും വിശപ്പിനെക്കുറിച്ചും SC ST വിഭാഗങ്ങളോടുള്ള സമീപനത്തെക്കുറിച്ചും തുറന്ന് സംസാരിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിൽ ജീവിക്കുന്ന പ്രമുഖരായ മനുഷ്യർക്ക് പോലും അവർ ആ ജാതിയിൽപ്പെട്ടവരാണെന്ന് പുറത്തു പറയാൻ വലിയ മടിയും പറ്റുമെങ്കിൽ വേറെ ഏതെങ്കിലും അവരുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉയർന്ന ജാതിയിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നവരുടെയും കാലത്ത് ഇത്തരം തീരുമാനങ്ങൾ എടുക്കാനുള്ള ആംബിയർ അത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഒരാൾ ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചത് തന്നെ ഒരു വിപ്ലവകരമായ തീരുമാനമായിരുന്നു. ഇടയ്ക്കാരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ജയിപ്പിച്ചു വിടുന്നത് ആ ദേവസ്വം ബോർഡ് മറ്റാർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയാണെന്നൊക്കെ. എന്തായാലും ഈ കോളനി എന്ന വാക്ക് നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ ഞാൻ സാമൂഹ്യശാസ്ത്ര വിദ്യാർത്ഥിയൊക്കെ ആയിരിക്കുമ്പോഴും കേട്ടിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ അത് കോളനിക്കാരാണ്, അത് പട്ടികജാതി കോളനിയിലെയാണ്, അതങ്ങനെയാണ് എന്ന പേരിലൊക്കെ അവരെ അപമാനിക്കാനും ഇകഴ്ത്താനും വേണ്ടി ആ പദം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഫ്ലാറ്റുകൾ, വില്ലകൾ, പിന്നെന്താണ് ഗാർഡനുകൾ എന്നൊക്കെയാണ് പലയിടങ്ങളിലും പറയുന്നത്. പല പാടങ്ങളും വാങ്ങിച്ച് നികത്തി, ആ നികത്തിയ പ്രക്രിയയിലും വാങ്ങുന്ന പ്രക്രിയയിലുമൊക്കെ കൊടിയ ചതിയും വഞ്ചനയും അഴിമതിയും ഒക്കെ നടന്നിട്ടുണ്ടെങ്കിലും അത് തീരുമ്പോൾ ആ സൺഫ്ലവർ ഗാർഡൻസ് അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഗാർഡൻസ് എന്നൊക്കെയാണെങ്കിൽ എവരെ പറയുന്നത് കോളനി അല്ലെങ്കിൽ അതുപോലെയുള്ള സംഗതികളാണ്. അത് നിരോധിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമായിരുന്നു. അത് നിരോധിച്ച അങ്ങയ്ക്ക് 100 കോടി അഭിവാദനങ്ങൾ. ആ വാക്ക് എടുത്തു കളയേണ്ടത് തന്നെയാണ്. കൂട്ടത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ ജീവിതത്തിൽ വിശപ്പിൻ്റെ വിലയറിഞ്ഞ കഥയും അതോടൊപ്പം തന്നെ ഈ പദ്ധതി റിവ്യൂവിനായി വിളിക്കുമ്പോൾ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെടുന്ന വകുപ്പിലെ പ്രമുഖരായ ഉദ്യോഗസ്ഥർ പോലും ആ മീറ്റിങ്ങിൽ പുറകിൽ പോയിരിക്കുന്ന ശൈലിയും ഒക്കെ അദ്ദേഹം എടുത്തു പറഞ്ഞു. നിങ്ങൾ മുമ്പിലിരിക്കേണ്ടവരാണ്. ടൂറിസത്തോടൊപ്പം, ആരോഗ്യവകുപ്പിനോടൊപ്പം, പൊതുമരാമത്ത് വകുപ്പിനോടൊപ്പം, വ്യവസായ വകുപ്പിനോടൊപ്പം നിങ്ങൾ എന്തിന് പുറകിൽ പോയിരിക്കണം എന്ന് ചോദിച്ചത് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവർക്ക് പോലും ഉണ്ടായിട്ടുള്ള ഒരു ഇന്നർ കോംപ്ലക്സിൻ്റെ ഭാഗം കൂടിയാണ് എന്നതാണൊരു സത്യം. ഏതായാലും ഈ രാധാകൃഷ്ണൻ സാർ അത്തരമൊരു തീരുമാനമെടുത്തതിന് അങ്ങയ്ക്ക് അഭിവാദ്യങ്ങൾ. കേരളത്തിൽ ഒരുപാട് അങ്ങയെ മിസ് ചെയ്യും എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.